നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് സമൂഹത്തിൽ കാണുന്ന ഒരു പ്രവണതയെ പറ്റിയാണ്. ഒരാളുടെ മിടുക്ക് മറ്റൊരാൾക്ക് അംഗീകരിക്കാൻ പറ്റാതെ വരിക, ഒരാൾ മിടുക്കനാണെന്ന് പറയാൻ പറ്റാതെ വരിക, പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞാൽ എന്തൊക്കെയോ കുഴപ്പം ആ പറയുന്ന ആൾക്ക് വരും എന്നുള്ള തോന്നൽ, പ്രത്യേകിച്ച് ഒരേ പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർ. ഞാൻ ചോദിച്ചോട്ടെ, ഒരാൾ മിടുക്കനാണെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ടരാകുമോ? ഇല്ല. ഒരാൾ മണ്ടനാണെന്ന് പറഞ്ഞാൽ നമ്മൾ മിടുക്കരാകുമോ? അതുമില്ല. അതായത് മിടുക്കന്മാരെ മിടുക്കന്മാരായും മണ്ടന്മാരെ മണ്ടന്മാരാക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ആരെയും മണ്ടന്മാരാക്കാതിരിക്കുന്നതാണ് നല്ലത്. മിടുക്കന്മാരെ മിടുക്കന്മാരായി തന്നെ പറയണം. മിടുക്കന്മാരെ മിടുക്കന്മാരായി പറയാനുള്ള ആർജവം നമുക്കുണ്ടാവണം. അങ്ങനെ ആർജവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിടുക്കനായിരിക്കണം. അങ്ങനെ ആർജവമുള്ളവർ മിടുക്കന്മാരായിരിക്കും. ഞങ്ങളുടെ വക്കീൽ പണിയിൽ നല്ല വക്കീലന്മാർ പലരുമുണ്ട്. അവരെ ഒന്നും പലരും ഒരു വക്കീലന്മാരും പറയുന്നത് ആ മിടുക്കനായ വക്കീലാണ് എന്ന് പറയത്തില്ല. നമ്മളെ രഹസ്യമായി പലരും അഭിനന്ദിക്കും, എന്നാൽ പരസ്യമായി പറയില്ല. പരസ്യമായി പറഞ്ഞാൽ നമ്മൾ മിടുക്കരായി പോവും, അതുവഴി അവർക്ക് കിട്ടേണ്ട കേസുകളൊക്കെ നമ്മുടെ അടുത്ത് വരാം എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്. മിടുക്കന്മാരെ തേടി ആൾക്കാരെത്തും. അത് ഒരാൾ പറഞ്ഞില്ലേലും പറഞ്ഞാലും ഒക്കെ മിടുക്കന്മാരെ തേടി ആൾക്കാരെത്തും. ഒരേ പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന വക്കീലന്മാർ തന്നെ ഒരു വക്കീലിനെ പറ്റി അഭിപ്രായം ചോദിച്ചാൽ, ഓ അയാളങ്ങനെ കോടതിയിലൊന്നും വരാറില്ല, വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ട്, അത് പിന്നെ പിന്നെ സാധാരണ അങ്ങനെ കാണാറില്ല, പാവം പിടിച്ച മനുഷ്യനാ എന്നൊക്കെ പറയും. തീർന്നല്ലോ, ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി ഒരാൾ പത്തനംതിട്ടയുള്ള ഒരു വക്കീലിനോട് ചോദിച്ചപ്പോൾ, ആ ആള് നല്ല ഉഷാറാണ്, നല്ല മിടുക്കനാണ്, നല്ല പിന്നെ സഹൃദയനാണ്, നല്ല യാത്രികനാണ്, പുള്ളി എപ്പോഴും യാത്രയിലാണ്, പുള്ളിക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, പുള്ളിക്ക് പ്രൊഫഷൻ്റെ ഒന്നും ആവശ്യമില്ല, പുള്ളി എപ്പോഴും യാത്രയിലാണ്, അച്ഛനും അമ്മയ്ക്കും പെൻഷനുണ്ട്, ഭാര്യ ഹൈസ്കൂൾ HM ആണ്, മക്കൾ വിദേശത്താണ്, ഇഷ്ടം പോലെ വരുമാനം, ഭൂസ്വത്തുക്കൾ ഇഷ്ടം പോലെ, അതുകൊണ്ട് പുള്ളിക്ക് പ്രൊഫഷൻ്റെ ഒന്നും ആവശ്യമില്ല, ആൾ മിടുക്കനൊക്കെയാണ്. പക്ഷേ അതിന് കോടതിയിൽ നിന്ന് കേസ് നടത്തേണ്ട, കേസ് പിന്നെ നമ്മുടെ വീട്ടൊക്കെ എന്നും കോടതി വരേണ്ട കാര്യമൊന്നുമില്ല, പുള്ളിക്ക് എപ്പോഴും യാത്രയിലാണ്. തീർന്നില്ലയോ? ഇതാണ് വളരെ തന്ത്രപരമായ ഒരു പാര. ഇത് കേൾക്കുന്ന ആൾ ധരിക്കുന്നത് എന്താ? ഞാൻ കോടതിയിലൊന്നും പോകുന്നില്ല, എനിക്കിഷ്ടം പോലെ പൈസയൊക്കെ ഉള്ളതുകൊണ്ട് കോടതിയിലൊന്നും പോകുന്നില്ല, കേസൊന്നും നടത്തുന്നില്ല, ഉത്തരവാദിത്തമായിട്ട് പ്രൊഫഷൻ നിൽക്കുന്നില്ല എന്നൊക്കെ ഉള്ളത് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞ് സ്ഥാപിച്ചു. അതാണ് നല്ല ഉഗ്രൻ പാര.
അയാൾ പറഞ്ഞു വെച്ച് നോക്കിയാലോ എല്ലാം പോസിറ്റീവ്. ഇത്തരത്തിൽ പല പല പാരകളും പല പല ദോഷങ്ങളും പറയുന്ന മനുഷ്യരാണ് ഏറെ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ആരെപ്പറ്റിയും ഒരു ദൂഷ്യവശവും പറയരുത്. ഒരാൾക്ക് ഒരു ദൂഷ്യവശം ഉണ്ടെങ്കിൽ നമ്മൾ പറയണ്ട, എനിക്കറിയില്ല. ഒരാൾ ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് പറയാമല്ലോ. എന്തിന് നമ്മൾ അവരുടെ ദൂഷ്യവശം പറയുന്നു? അവരവരുടെ രീതിയിൽ ജീവിച്ചോട്ടെ, നമുക്ക് നമ്മുടെ രീതിയിൽ ജീവിക്കാം. ശത്രുക്കളുടെ കാര്യമല്ല, ശത്രുക്കളുടെ അതേ ഞാനും പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ മിടുക്കനാണെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ടരാകില്ല, ഒരാൾ മണ്ടനാണെന്ന് പറഞ്ഞാൽ നമ്മൾ മിടുക്കരുമാകില്ല. നന്ദി, നമസ്കാരം.